ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ സ്റ്റൈലിലുള്ള അടിപൊളിയായിട്ടുള്ള ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ചിക്കൻ വറുത്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ.
ഞാൻ ആദ്യം എടുത്തേക്കുന്നത് മല്ലിയിലയും പുതിനയിലയും കുറച്ച് കറിവേപ്പിലയും 4-5 പച്ചമുളകും ഒരു പിടി കാഷ്യൂവും കൂടെ വെള്ളത്തിൽ ഇങ്ങനെ കുതിർത്ത് വെച്ചിട്ട് ഇനി നമുക്കിത് അരച്ചെടുക്കാം. മിക്സർ ജാറിൽ തന്നെ നമ്മളിത് ഇടുകയാണെങ്കിൽ നമുക്ക് അരച്ചെടുക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഇങ്ങനെയാക്കി നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം.
ഈ അരപ്പ് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഗീ ഒഴിച്ചു കൊടുക്കുക. അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മുടെ കാഷ്യൂവും മുന്തിരിയും അതുപോലെ തന്നെ സവോളയും വറുത്ത് കോരി വെക്കണം. അത് ഗാർണിഷ് ചെയ്യാനായിട്ട് നമ്മൾ മാറ്റി വെക്കേണ്ട ഐറ്റംസ് ആണ്. അപ്പോൾ നമുക്കത് റെഡിയാക്കി എടുക്കണം ആദ്യം. സവോള വറുത്ത് കോരിയ എണ്ണയിലേക്ക് നമുക്ക് വറുത്തെടുക്കാനുള്ള ചിക്കൻ വറുത്തെടുക്കണം. ഇപ്പോൾ ഇവിടെ ചിക്കനിലേക്ക് ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുരുമുളക് പൊടിയും മാത്രം ചേർത്തിട്ടാണ് മാരിനേറ്റ് ചെയ്ത് വെച്ചത്. അത് നമുക്ക് എത്രയും നേരത്തെ ചെയ്ത് വെക്കാമോ അത്രയും നേരത്തെ ചെയ്ത് വെക്കുക. ഇനി ആ ചിക്കൻ മൊത്തം വറുത്ത് കോരിയിട്ട് ആ എണ്ണ നമുക്ക് ഒന്ന് അരിച്ചെടുത്ത് വേറൊരു പാനിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഗരം മസാല പച്ചയ്ക്ക് ചേർത്ത് കൊടുക്കുക. Then നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഒരു 3-4 സവോള ഉണ്ടാവും. ആ സവോളയും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ വഴറ്റുക. നമ്മൾ ചിക്കനകത്ത് ഉപ്പ് ചേർത്തിട്ടുള്ളതുകൊണ്ട് സവോളയ്ക്ക് ആവശ്യമായിട്ടുള്ള മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഉപ്പും ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ തക്കാളി ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാനൊരു വലിയ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കറിവേപ്പില ഈ സമയത്ത് ചേർക്കുന്നത് ഓപ്ഷണലാണ്. അങ്ങനെ എല്ലാവരും ഒന്നും ബിരിയാണിക്ക് അധികം കറിവേപ്പില ചേർക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. Then ഈ സവോളയും നന്നായിട്ട് വഴണ്ട് മെൽറ്റായി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. നമുക്ക് ആവശ്യമെങ്കിൽ കുറച്ച് നെയ്യും കൂടെ എടുത്ത് ചേർത്ത് കൊടുക്കുക. അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഒരു സൈഡിലിരുന്ന് വേവട്ടെ. ആ സമയം നമുക്ക് അരി വേവിക്കാനുള്ള ചെമ്പ് വെക്കണം. അപ്പോൾ ഞാൻ ഇവിടെ 2 ഗ്ലാസ് അരിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ ചെമ്പ് വെച്ചു. അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു. ഇതിലേക്ക് പച്ച ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്ക 2-3 ഏലക്കായും 2-3 ഗ്രാമ്പൂവും കുറച്ച് കുരുമുളകും പിന്നെന്താണ് നമ്മുടെ കറുവാപ്പട്ട, സ്റ്റാർ, ഇത്ര ഐറ്റംസൊക്കെ നമുക്കറിയാമല്ലോ പച്ച ഗരം മസാല എന്ന് പറയുമ്പം ഐറ്റംസ്. അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ വെള്ളം ഒഴിക്കുന്നത് വറ്റിച്ചെടുക്കാനാണെങ്കിൽ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി വറ്റിച്ചല്ല തിളപ്പിച്ചൂറ്റി എടുക്കാനാണെങ്കിൽ ഒരു 5 ഗ്ലാസ് വെള്ളം വെക്കണം. ഒരു ഗ്ലാസ് അരിക്ക് 5 ഗ്ലാസ് വെള്ളം വെച്ചെങ്കിൽ ഏകദേശം പാകമാകും. ഇനി അതെല്ലാം എക്സ്ട്രാ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് തിളപ്പിച്ചൊഴിച്ച് കൊടുത്താലും മതി. അപ്പോൾ നമുക്ക് ഈ വെള്ളം തിളക്കട്ടെ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതവിടെ തിളയ്ക്കാൻ മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ മസാല തീ കുറച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ പൊടികളും എല്ലാം ഇടാനുണ്ട് അടുത്തത്. അപ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്കിതിലേക്ക് ഗരം മസാല ആണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു വലിയ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ ബിരിയാണി മസാല, പിന്നെ 2 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണി മസാല ചേർക്കുന്നത് നമുക്ക് ഭയങ്കര ഈസിയാക്കും. നമ്മൾ സെപ്പറേറ്റ് അതിനായിട്ടുള്ള ഗരം മസാല പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബിരിയാണി മസാല ഈസ്റ്റേണിൻ്റെ സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടുന്നതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് പൊടിയുടെ പച്ചമണം മാറുന്ന സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ ആദ്യം അരച്ച് വെച്ചിട്ടുണ്ടല്ലോ ഒരു പേസ്റ്റ്, ആ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കണം. അതായത് അതിനകത്തുള്ളത് മല്ലിയിലയും പുതിനയിലയും പച്ചമുളകും നമ്മുടെ കാഷ്യൂ ആണുള്ളത്. അത് നന്നായിട്ട് കുതിർന്ന് കഴിയുമ്പോൾ തന്നെ നമ്മൾ അരച്ചിട്ട് അത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്ന സമയത്ത് എന്ത് ചെയ്യണം? തൈര് ചേർത്ത് കൊടുക്കണം. പുളിയില്ലാത്ത തൈരും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമുക്ക് ഇളക്കണം. അപ്പോൾ ആ സമയത്ത് ഇവിടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ അരിയിട്ട് അത് റെഡിയാക്കി എടുക്കുന്നുണ്ട് ഒരു സൈഡിൽ കൂടെ. ഇനി എന്നാ പച്ച മസാലയുടെ ഒരു മണമൊക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷം ഇവിടെ തൈര് ചേർത്ത് കൊടുത്തു. പറഞ്ഞല്ലോ, തൈരും കൂടെ ചേർത്ത് കൊടുത്തു. നിങ്ങളുടെ കയ്യിൽ നാരങ്ങ ഉണ്ടെങ്കിൽ നാരങ്ങ നീരും കൂടെ അരമുറി ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ചോറിനകത്തും അരമുറി നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ ഒത്തിരി കഴിക്കത്തില്ല, ഒരു എന്താ പറയുന്നത്, അളവിൽ കൂടുതൽ നമ്മൾ കഴിക്കത്തില്ല. അതുപോലെ ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാനും നാരങ്ങ ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ ഇവിടെ നാരങ്ങ ഇല്ലാത്തതുകൊണ്ടാണ് ചേർക്കാത്തത്. പിന്നെ നമ്മൾ ഈ മസാലയിലേക്ക് നമ്മുടെ വറുത്ത് വെച്ച ചിക്കൻ ചേർത്തു. പിന്നെ ഇതിനകത്തേക്ക് ചേർക്കുന്ന ഒരു എക്സ്ട്രാ ഒരു ഐറ്റമാണ് ഇത്. അതായത് കുറച്ച് തേങ്ങാപ്പാൽ എടുത്തിട്ട് അതിലേക്ക് ഞാൻ റോസ് വൈറ്റ് 2-3 തുള്ളി, അതുപോലെ തന്നെ ബിരിയാണി എസൻസ് 2 ഡ്രോപ്പ് ചേർത്ത് കൊടുത്തിട്ട് പൈനാപ്പിൾ എസൻസ് ഒരു ഡ്രോപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഹാഫ് നമ്മൾ എടുത്തേക്കുന്ന ഒരു 5 ടീസ്പൂൺ ഉണ്ടെങ്കിൽ ഒരു 2.5 ടീസ്പൂണ് ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എണ്ണ തെളിയുന്ന വരെ അതൊന്ന് മൂടി വെച്ച് ഇളക്കി കൊടുത്ത് വേവിക്കുക. വറുത്തിട്ടായതുകൊണ്ട് അധികം പൊടിഞ്ഞു പോകാൻ ചാൻസ് ഒന്നുമില്ല ചിക്കൻ. അപ്പം നല്ല രീതിയിൽ അതുപോലെ ഒന്ന് റെഡിയാകട്ടെ. ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക, ചെറിയ തീയിലിട്ട് കൊടുക്കുക. അപ്പോൾ ചോറ് വെക്കാൻ ഞാൻ വൈറ്റ് സെല്ല റൈസാണ് യൂസ് ചെയ്യുന്നത്, ഇന്ത്യ ഗേറ്റിൻ്റെ. അത് ഇതുപോലെ ഒന്ന് വളഞ്ഞു വരുന്നതാണ് കറക്റ്റ് വേവ്. ആ സമയത്ത് നമ്മൾ ഓഫാക്കണം, വടിച്ചൂറ്റി എടുക്കുക, അല്ലെങ്കിൽ വേവിക്കുന്നത് ഓഫാക്കുക. Then നമ്മൾ ദം ചെയ്യാനായിട്ട് എടുത്തേക്കുന്ന ചെമ്പിലേക്ക് മസാല അങ്ങ് തട്ടിയിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ റൈസ് സ്പ്രെഡ് ചെയ്യുക, അതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യുക. ഇത്രയാണ് ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മസാല ഫസ്റ്റ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ 2 ഗ്ലാസ് അരിയുള്ളൂ, അതുകൊണ്ട് ഒറ്റ ലെയറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മസാലയുടെ മുകളിൽ ചോറൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പാലിൻ്റെ കൂട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. അത് ഞാൻ വീഡിയോയിൽ മിസ്സാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കണം. Then അതിൻ്റെ മുകളിലേക്ക് കാഷ്യൂ മുന്തിരിയും അതുപോലെ വറുത്ത് വെച്ച സബോളയും പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ കൊത്തിയരിഞ്ഞത്. പുതിന വളരെ കുറച്ച് മതി, മല്ലിയിലയാണ് കൂടുതൽ വേണ്ടത്. അത് കൊത്തിയരിഞ്ഞതും പിന്നെ ഗ്രേറ്റ് ചെയ്ത കുറച്ച് ക്യാരറ്റും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കളർഫുള്ളായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ദം ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ദം ചെയ്യാൻ അറിയായിരിക്കും, അറിയാൻ മേലാത്തവർക്ക് വേണ്ടി പറയുകയാണ്. എന്തെങ്കിലും ഒരു പാൻ എടുത്ത് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ വെച്ചിട്ട് അത് വളരെ സിമ്മിലിട്ട് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ ചെമ്പ് വെച്ച് കൊടുക്കണം. അപ്പോൾ ചെമ്പിൻ്റെ മുകളിൽ ഒന്നെങ്കിൽ നമുക്ക് മാവ് കൊണ്ടൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. കാരണം ഒന്ന് എയർ ടൈറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് മാവ് കൊണ്ട് ക്ലോസ് ചെയ്യാം. അപ്പോൾ അതൊക്കെ വലിയ പണിയല്ലേ. അപ്പോൾ അതിനകത്ത് ഏറ്റവും എളുപ്പമെന്ന് പറഞ്ഞെങ്കിൽ ഫോയിൽ പേപ്പർ വേണമെങ്കിൽ വെച്ച് മൂടിയിട്ട് അതിൻ്റെ മുകളിൽ അടപ്പ് വെക്കാം. ഞാൻ ഏറ്റവും ഈസി ആയിട്ട് ചെയ്യുന്നതെന്ന് വെച്ചെങ്കിൽ ആ മൂടിയുടെ മുകളിൽ നല്ല വെയിറ്റ് കയറ്റി വെക്കും. അപ്പോൾ നന്നായിട്ട് എയർ ടൈറ്റായിട്ട് അടഞ്ഞോളും. ഇതാ ഇതുപോലെ ചെമ്പ് വെച്ചിട്ട് ഇതിൻ്റെ അടിയിലൊരു പാനുണ്ട്, അത് കാണാൻ പറ്റുന്നില്ലെന്ന് തോന്നും. അതിൻ്റെ അടിയിലൊരു പാനുണ്ട്. നേരിട്ട് ചെമ്പ് വെച്ച് കൊടുക്കില്ല, കാരണം മസാല അടി കരിഞ്ഞ് പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതാ ഇതുപോലെ ഒരു 20 മിനിറ്റ് നമ്മൾ മൂടി വെച്ചിട്ട് എടുക്കുമ്പോഴത്തേനും നമ്മുടെ ബിരിയാണി സെറ്റാവും. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് എന്താണ് പപ്പടം ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആദ്യമേ തന്നെ സബോള അരിയുമ്പോൾ തന്നെ കച്ചമ്പറും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയുള്ള പരിപാടി. ഇനി നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടിപൊളി ടേസ്റ്റിൽ ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒരു 7 മിനിറ്റ് നിങ്ങളിതിൽ 7 മിനിറ്റ് കൊണ്ടാണ് ഞാനിത് കാണിച്ചു തന്നേക്കുന്നത്. ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട്, അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറിനിടയിലായിട്ട് നമുക്ക് ഈ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.